നമസ്കാരം. നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഓരോ സംഭവങ്ങളെപ്പറ്റിയും പലരും ഒരേ കാര്യം പല രീതിയിൽ പറഞ്ഞാൽ പോലും പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല പല കാര്യങ്ങളും. എനിക്കെന്ത് വേണം, എന്റേതല്ലല്ലോ, ഞാനുമായി ബന്ധപ്പെട്ടതല്ലല്ലോ എന്ന് പറഞ്ഞ് പല കാര്യങ്ങളെയും നമ്മൾ നിസ്സാരവൽക്കരിച്ച് കളയുന്നതുകൊണ്ടാണ് നമ്മൾ പിന്നീട് പല പ്രശ്നങ്ങളും അനുഭവിക്കേണ്ടി വരുന്നത്. അനുഭവിക്കുമ്പോൾ എല്ലാ സമൂഹത്തിലെ മുഴുവൻ ആൾക്കാരും ഒന്നിച്ചാണ് അനുഭവിക്കുന്നത്. ചരിത്രവും രാഷ്ട്രീയവും ഒക്കെ കലർന്നു കിടക്കുന്നൊരു വിഷയമാണ്. കേൾക്കാതെ പോകരുത് എന്ന് മാത്രമേ പറയാൻ സാധിക്കുന്നുള്ളൂ. 1945 ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് പാർലമെൻറ്റ് കൂടി. 1945 വിൻസ്റ്റൺ ചർച്ചിലായിരുന്നു ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രി. അദ്ദേഹം കൂടി പങ്കെടുത്ത ആ പാർലമെൻറ്റിൽ ചർച്ചയിൽ 1948 ജനുവരിക്ക് മുമ്പ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കണമെന്ന് ഒരു പ്രമേയം പാസാക്കി. ആ പ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് 47 സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന് വെപ്പ്. നമുക്കല്ല, കുറച്ചു പേർക്ക് എന്ന് വേണം ഇപ്പോൾ പറയാൻ. അന്ന് വിൻസ്റ്റൺ ചർച്ചിൽ ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്, ഇന്ത്യക്ക് നമ്മൾ ഒരിക്കലും സ്വാതന്ത്ര്യം തൽക്കാലം നൽകാൻ പാടില്ല, കുറച്ചുകൂടി കഴിഞ്ഞു കൊടുത്താൽ മതി. കാരണം അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥിതി സ്വാതന്ത്ര്യ സമരത്തെ പോലും ഒറ്റുകൊടുക്കുന്ന രീതിയിലും രണ്ട് തലത്തിലുള്ള ആൾക്കാരാണ് ഇപ്പോഴും ഇന്ത്യയിലുള്ളത്. അവർ അധികാരത്തിന് വേണ്ടി എന്ത് ചെയ്യും? അവിടുത്തെ കുഞ്ഞുങ്ങൾ ഒരു കഷ്ണം റൊട്ടിക്ക് വേണ്ടി തെരുവിൽ അലയും, അത് ബ്രിട്ടൻ്റെ മേലെ ശാപമായി വരും എന്ന് പറയുന്നു. ഇപ്പോൾ നടന്നു വരുന്ന സംഭവവികാസങ്ങളും സ്വാതന്ത്ര്യാനന്തര ഭാരതം കണ്ടതും ഇപ്പോൾ നടന്നു വരുന്നതായ പല കാര്യങ്ങളും കാണുമ്പോൾ ബ്രിട്ടൻ്റെ ഭരണം മതിയായിരുന്നു എന്ന് പറഞ്ഞ പലരെയും കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാൻ സാധിച്ചു. അധികാരത്തിന് വേണ്ടി വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞ പോലെ എന്ത് വൃത്തികേടും കാണിക്കുന്നവരായി മാറി നമ്മുടെ രാഷ്ട്രീയക്കാർ. സ്ഥിരമായി ആ കസേരയിൽ തന്നെ ഇരിക്കൂ എന്ന വാശിയുള്ളവരാണ് നമ്മുടെ രാഷ്ട്രീയക്കാരിൽ ഏറിയ പങ്കും ഇന്ന്. പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ തന്നെ അത് രാഷ്ട്രീയമാണെന്നും അതിൻ്റെ അർത്ഥം എന്ന് പറയുന്ന അധികാരമാണെന്നും ആ അധികാരം ഒരു കച്ചവടമാണെന്നും ആ കച്ചവടത്തിലൂടെ തനിക്കും തൻ്റെ കൂട്ടാളികൾക്കും ധാരാളം പണം സമ്പാദിക്കാനുള്ള ഉപാധിയാണെന്നുമാണ് ഇന്ന് നമ്മുടെ സമൂഹം വിചാരിച്ചു വച്ചിരിക്കുന്നത്. ഒരു വ്യക്തി ഒരുപക്ഷേ അഴിമതി കാണിച്ചില്ലെങ്കിൽ അയാളെ റെപ്രസെൻ്റ് ചെയ്യുന്ന പാർട്ടി അഴിമതി കാണിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതാണ് വളരെ കുറച്ചു കാലം പാർട്ടി രാജ്യത്തെ ഭരിച്ചിട്ടുള്ള പാർട്ടികൾക്കൊക്കെ തന്നെ കോടിക്കണക്കിനുടെ ബാങ്ക് ബാലൻസ് വരാനുള്ള കാരണം എന്താണെന്ന് നമ്മളറിയണം. ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ കേൾക്കുവാനും കാണുവാനും നമ്മുടെ സമൂഹത്തിൽ ആൾക്കാർക്ക് താല്പര്യമില്ല. ഇക്ലി കഥകളും മസാല കഥകളുമാണ് യൂട്യൂബുകളിൽ വരുന്നതെങ്കിൽ അത് ആൾക്കാർ വന്ന് നന്നായി കാണാറുണ്ട്. രാജ്യം പുരോഗതി പ്രാപിക്കേണ്ടത് അനിവാര്യമാണ്. പക്ഷേ നമ്മുടെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്ന, വിഭാവനം ചെയ്തിട്ടുള്ളത് നമുക്ക് നൽകുന്ന ഒരു അധികാരമുണ്ട് ഒരു പൗരന്, റൈറ്റ് ടു വോട്ട്, ഓരോട്ട് ചെയ്യാനുള്ള വൺ മാൻ വൺ വോട്ട് എന്ന രീതിയിൽ അത് ചെയ്യാനുള്ള അവകാശം.
നമ്മൾ ഭൂരിപക്ഷം ആൾക്കാർക്കും, എനിക്ക് തോന്നുന്നു ഇന്ന് കേരളത്തിൽ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ ഭൂരിപക്ഷം ആൾക്കാർക്കും ഒരു 80% ആൾക്കാർക്കും ഓരോ വോട്ടൊക്കെ ഉണ്ടാവാറുള്ളൂ. അവർക്കൊരു തിരഞ്ഞെടുപ്പ് ഐഡൻറ്റിറ്റി കാർഡേ ഉണ്ടാകാറുള്ളൂ. പക്ഷേ നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി, കുറച്ച് നാളുകളായി പലരും സ്വാതന്ത്ര്യത്തിന് ശേഷം ഭരണം പിടിച്ച് ഉൾപ്പെടെ ഇരട്ട വോട്ടുകളും ട്രിപ്പിൾ വോട്ടുകളും ഒക്കെ ചേർത്താണെന്നും അങ്ങനെയാണ് നമ്മുടെ പല രാഷ്ട്രീയ നേതാക്കന്മാരും ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ആ വാർത്ത പുറത്തു കൊണ്ടുവന്ന ആര് എന്നത് നമ്മൾ നോക്കണ്ട. അയാളുടെ രാഷ്ട്രീയം നമുക്കറിയണ്ട, അയാളുടെ കുടുംബ പശ്ചാത്തലം ഒന്നും നമുക്കറിയണ്ട. അയാൾ പറഞ്ഞ് ശരിയാണോ എന്ന് മാത്രം നമ്മൾ നോക്കുക. അവിടെയാണ് നമുക്ക് പലപ്പോഴും തെറ്റുപറ്റുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റ് എന്ന് പറയുന്നത് പറയുന്ന ആളും നമ്മളുമായിട്ടുള്ള ബന്ധം എന്താണ്, നമ്മുടെ ആശയവുമായി അയാൾ ഒത്തുപോകുന്ന ആളാണെന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് പല കാര്യങ്ങളും പറയാൻ പറ്റാത്തത്. 2023 മുമ്പ് വരെ 6 മാസം ഒരു സ്ഥലത്ത് ഒരേ അഡ്രസ്സിൽ താമസിച്ചിരുന്ന എന്ന് ഉള്ള നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ഉണ്ട്, റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ വോട്ട് ചേർക്കാൻ പറ്റുള്ളൂ. 2023 ഈ കേന്ദ്ര ഗവൺമെൻറ് അത് വേണ്ട, ആർക്ക് എവിടെ വേണമെങ്കിലും എപ്പോഴും വോട്ട് ചേരാം, അതിനൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഒരു വാടക ചീട്ട് മതി എന്ന് പറഞ്ഞു. ആ വാടക ചീട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ വോട്ടർമാരായി പലരും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർന്നത്. എന്തിനേറെ തൃശ്ശൂരിൽ വരെ അത് സംഭവിച്ചു എന്നുള്ളതാണ് നമ്മൾ അറിയുന്നൊരു കാര്യം. പ്രധാനമന്ത്രിയുടെ മണ്ഡലത്തിൽ, പിന്നെ രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിൽ, പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലത്തിൽ, അങ്ങനെ കേരളം ഉൾപ്പെടെയുള്ള മിക്ക മണ്ഡലങ്ങളിലും ഇത്തരം ആൾക്കാരെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. പക്ഷെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഒരു വ്യക്തിയുടെ വിജയത്തിന് വേണ്ടി വർഷങ്ങളുടെ ആയി കഷ്ടപ്പെട്ട് പല സ്ഥലങ്ങളിൽ രാഷ്ട്രീയം കളിച്ച് ജീവിച്ചിരുന്ന പലരും ആ വ്യക്തിയോടൊപ്പം അവിടെ പോയി താൽക്കാലികമായി അവിടെ താമസിക്കുന്നത് വ്യാജരേഖ ഉണ്ടാക്കി വോട്ട് പിടിച്ച് വോട്ടേഴ്സ് ലിസ്റ്റ് പേര് ചേർത്ത് കാശ് പിന്നെ അവിടെ നിന്ന് ആ സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു സാങ്കത്യം, അതിൻ്റെ ആ കാര്യത്തിലെ അവരുടെ സത്യാവസ്ഥ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു. ഡിജിറ്റൽ വോട്ടേഴ്സ് ലിസ്റ്റ് എന്ന് പറഞ്ഞ സാധനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധപ്പെടുത്തിയാൽ അപ്പോൾ തീരാവുന്ന പ്രശ്നങ്ങൾ എപ്പോഴുള്ളൂ. നമ്മൾ കരട് പത്രിക സമർപ്പിച്ചു കഴിഞ്ഞാൽ കരട് പത്രികയിൽ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടെങ്കിൽ ആ കുഴപ്പങ്ങൾക്ക് പരാതി കൊടുക്കാമെന്നും അതിനുശേഷം ആണ് എങ്കിൽ ചേർക്കുന്നതെങ്കിൽ അഡീഷണൽ ലിസ്റ്റിൽ വരുമ്പോൾ ഇതാരും കാണുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ആൾക്കാരുടെ ശ്രദ്ധ മറ്റിടത്തിരിക്കുന്ന സമയത്താണ് തെരഞ്ഞെടുപ്പ് കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് വോട്ടർ ലിസ്റ്റിൻ്റെ ഫൈനൽ ലിസ്റ്റ് വരുന്നത്. ആ ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ആ ഓഫീസർ, റിട്ടേണിംഗ് ഓഫീസർ അവരെ കൊണ്ടെല്ലാം വോട്ട് ചെയ്യിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു സംഭവം. ബ്ലോക്ക് ഓരോ ബൂത്ത് ലെവൽ ഓഫീസർമാരും BLOമാരെന്നും പറഞ്ഞ് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ വെച്ചിട്ടുണ്ട്. അവർ പോലും രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്കെതിരായിട്ട് തൽപര കക്ഷികളായിട്ട് ആൾക്കാരിൽ നിന്ന് കാശ് വാങ്ങിയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനാധിപത്യം എവിടെ എത്തി നിൽക്കുന്നു എന്നാണ് നമ്മൾ ഓർക്കേണ്ടത്. ഇതിൻ്റെ ഏറ്റവും വലിയ കുറ്റക്കാർ ആരാന്ന് പറഞ്ഞാൽ കള്ളം കാണിക്കാനും മോഷ്ടിക്കാൻ വരുന്നവൻ ഏത് പാർട്ടിയിലുള്ളവൻ അവനെ ചെയ്യും, ഓക്കെ. പക്ഷെ അവനെ സപ്പോർട്ട് ചെയ്യുന്ന BLOമാരാണ് ഇതിലുള്ള ഏറ്റവും വലിയ കുറ്റക്കാർ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെ പരിഹാരം എന്ന് പറയുന്നത് ഡിജിറ്റൽ വോട്ടേഴ്സ് ലിസ്റ്റ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യാവുന്നൊരു കാര്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ അന്തി ചർച്ചകളും മാധ്യമ വിചാരണകളൊക്കെ നടക്കുകയാണ്. സുരേഷ് ഗോപിയാണ് കേരളത്തിലെ കഥാകാരനായിട്ട് കല ഇതിനകത്തെ പെട്ടിരിക്കുന്ന ഒരു വ്യക്തി. ആ MP ആയി മന്ത്രിയായതിനു ശേഷം അല്പം അഹങ്കാരമൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ലൂർദ് മാതാവിന് കൊടുത്ത കിരീടത്തെപ്പറ്റിയും പൂരം കലക്കലുമൊക്കെയായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലൊക്കെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ വിജയത്തിന് കാരണമായി എന്ന് പലരും പറയുമ്പോഴും ഇത്തരമൊരു നടപടിക്രമം കൂടി അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് കാരണമായി എന്ന് പറയുന്നത് വളരെ ദുഃഖകരമായൊരു സംഭവമാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം വാടക വീട്ടിൽ സ്വന്തം ചേട്ടനെ അനിയനെയും ഒക്കെ ചേർത്ത് 11 പേരെ അവിടെ ചേർത്തു. അതിനുശേഷം അവർ അവിടുന്ന് മാറി തിരിച്ച് വീണ്ടും അടുത്ത ഈ സ്വന്തം സ്ഥലത്തേക്ക് കൊല്ലത്തേക്ക് വോട്ട് മാറ്റി എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അനിയന് രണ്ടിടത്തും ഒരേ സമയം വോട്ടുണ്ടായിരുന്നു, രണ്ട് ഐഡൻറ്റി കാർഡ് ഉണ്ടെന്നുള്ളൊരു പുതിയ ആക്ഷേപം കൂടി ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. പക്ഷെ നമ്മളിവിടെ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു രാജ്യത്ത് താമസിക്കുമ്പോൾ രാജ്യത്ത് പെർമനൻറ്റ് റെസിഡൻസി ഉള്ളപ്പോൾ അവിടെയല്ലാതെ ഇങ്ങനെ മാറ്റി മാറ്റി വോട്ട് ചെയ്യാനുള്ള അവസരം കൊടുക്കുന്നത് തന്നെ ഏറ്റവും തെറ്റായൊരു കാര്യമാണ്. കഴിഞ്ഞ നമ്മുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വോട്ട് ചേർത്ത് ഒരു വാർഡിൽ ഒരാൾ ജയിച്ചു. അതിന് മുമ്പത്തെ പ്രാവശ്യം അയാൾ ജയിച്ചു, ഒരു മുനിസിപ്പാലിറ്റിയിലാണ്. അതിനുശേഷം എന്താണ് അറിയുന്നറിയോ, അദ്ദേഹം ഒരു വിജിലൻസ് കേസിൽ പ്രതിയായി പോയി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ അത്രമാത്രം അഴിമതി ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു അഴിമതി ചെയ്യുന്ന ഒരാളിനെയാണ് നമ്മൾ വീണ്ടും തെരഞ്ഞെടുത്ത് വിട്ടത് എന്നുള്ളൊരു ദുഃഖകരമായ സംഭവം വേറെ നിലനിൽക്കുന്നു. അങ്ങനെ അടിമുടി നമ്മുടെ ജനാധിപത്യം കച്ചവടവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഒരു 30 മിനിറ്റ് കൊണ്ട് സാധാരണ ഒരാളിന് തൻ്റെ സൈറ്റിൽ കയറി നോക്കാവുന്ന ഒരു കാര്യത്തിനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാശി പിടിക്കുന്നത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്ന് പറയുന്ന കുറേ സ്ഥാപനങ്ങളും വ്യക്തികളുമുണ്ട്. ഉദാഹരണം, നമ്മുടെ നിയമസഭയുടെ സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർമാർ, നമ്മുടെ ഗവർണർ, നമ്മുടെ ജഡ്ജിമാർ, ചീഫ് ജസ്റ്റിസുമാർ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അഖിലേന്ത്യാ അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഇവരൊക്കെ ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. അതുപോലെ ഉപരാഷ്ട്രപതി ഭവൻ, രാഷ്ട്രപതി ഭവൻ, ഇതൊക്കെ ഭരണഘടന അനുശാസിക്കുന്ന നിയമം അനുസരിച്ച് പ്രവർത്തിക്കേണ്ട ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. അവർക്കെതിരെ എന്തെങ്കിലും ഒരു ആരോപണം വന്നാൽ അവരെന്ത് ചെയ്യണം? സ്വയമേ ഒരു അന്വേഷണത്തിന് പുറപ്പെടണം. ആ അന്വേഷണം നടക്കട്ടെ. എല്ലാ പ്രശ്നങ്ങൾക്കും അന്വേഷണം നടക്കുന്ന സമയത്തും നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ ഇരട്ട വോട്ട് തടയുകയോ ഇരട്ട വോട്ടോ അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ വോട്ട് പിടിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. എന്താണ് പ്രശ്നം എന്നുള്ളതാണ് എനിക്ക് ഇവരോട് ചോദ്യം. ഞാൻ വേറെ ഒരു കാര്യം, ഒരു രാഷ്ട്രീയക്കാരനെ പറ്റി ഒന്നും പറഞ്ഞില്ല. ഞാൻ കാണുന്നത് എൻ്റെ രാജ്യത്തെ പറ്റിയാണ്. ഇന്ന് പക്ഷേ ഒരു കാര്യം തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പത്രപ്രവർത്തകരുടെ വാക്കുകൾ, അവരുടെ കൈകൾ, അവരുടെ ചുണ്ടുകളൊക്കെ കൂട്ടിക്കെട്ടപ്പെട്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ പല വീഡിയോകളും ചെയ്യുമ്പോൾ ഭയമാണ്. എത്രക്ക് തെളിവുകൾ കയ്യിൽ വെച്ചാലും ഏത് സമയത്ത് എവിടെ നിന്നാണ് കേസും വഴക്കും വരുന്നതെന്നറിയില്ല. ഈ രാജ്യത്തെപ്പറ്റി പറയുന്നവരാണ് ശരിക്കും പറഞ്ഞാൽ രാജ്യസ്നേഹികൾ. എനിക്ക് രാജ്യസ്നേഹമുണ്ട് രാജ്യസ്നേഹമുണ്ടെന്ന് പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല. ആ രാജ്യസ്നേഹം പ്രകടിപ്പിക്കേണ്ടത് ഇത്തരം കർമ്മങ്ങളിലൂടെയാണ്.
കർമ്മമായിരിക്കണം ഒരാളിനെ നല്ലൊരു രാഷ്ട്രീയക്കാരനും പൊതുപ്രവർത്തകനും മന്ത്രിയുമൊക്കെ ആക്കേണ്ടത്. അല്ലാതെ വാ കൊണ്ട് ചുണ്ടുകൊണ്ട് കിടന്ന് കളിച്ചിട്ടോ കൈപൊക്കി കളിച്ചിട്ടോ ഒന്നും അല്ല നമ്മൾ ഒരിക്കലും ഒരാളിനെ നല്ല ഭരണകർത്താവായി കാണേണ്ടത്. ഉച്ചത്തിൽ പറയുന്നവനെയാണ് അംഗീകരിക്കുന്ന ഒരു കാലമാണ് നമ്മുടേത്. സൗമ്യമായി കാര്യങ്ങൾ പഠിച്ചവതരിപ്പിക്കുന്നവനെ ആവശ്യമില്ലാത്ത രീതിയിലാണ് നമ്മുടെ സമൂഹം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ എല്ലാ തലങ്ങളിലും അങ്ങനെ ഉണ്ടായിരിക്കുന്നു. നമ്മുടെ വീടുകളിലെ മക്കൾ ഉറക്കെ സംസാരിക്കുന്ന മക്കളെ പേടിച്ച് അമ്മയും അച്ഛനും ഓരോന്ന് കൊടുക്കുന്നു. പതുക്കെ സംസാരിക്കുകയും എന്ന് പറയുക കരയുന്ന കുഞ്ഞിനെ പാലുള്ളെന്ന് പറയുന്ന പോലെ കിടന്ന് അലയ്ക്കുന്നവനെ മാത്രം അംഗീകരിക്കുന്ന ഒരു ലോകമായി നമ്മുടെ രാജ്യവും മാറിയിരിക്കുന്നു. ഇവിടെയാണ് വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ ഞാൻ ആദ്യം സൂചിപ്പിച്ച വാക്കുകൾ അന്വർത്ഥമാകുന്നത്. എത്ര ദീർഘവീക്ഷണത്തോടെയാണ് അദ്ദേഹം പറഞ്ഞത്. അതല്ലേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾക്ക് മുഖം തിരിച്ചു നിൽക്കുന്നത് ഒരിക്കലും ഒരു ജനാധിപത്യ വിശ്വാസിക്കും നല്ലതല്ല. ഒന്നേ പറയുന്നുള്ളൂ, സീസറിൻ്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം. അതുതന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യേണ്ടത്. ഒരു രാജ്യത്തിൻ്റെ ഭാഗതയെ നിർണ്ണയിക്കാനുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ആ പ്രക്രിയ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഉത്സാഹത്തോടും ഉത്സവ അന്തരീക്ഷത്തിലും ആ ദിവസം ആഘോഷിക്കുന്ന ദിവസം അവരുടെ വിരൽത്തുമ്പിൽ മഷി പുരട്ടുമ്പോൾ അവർ ചെയ്യുന്ന വോട്ട് സത്യസന്ധമാകണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന ആ സ്ഥാപനം, ഭരണഘടനാ സ്ഥാപനം നിസ്വാർത്ഥമായും ആർക്കും ചോദ്യം ചെയ്യപ്പെടാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനം കൈകാര്യം ചെയ്യുന്ന വ്യക്തികളുടെ കൈകളിലായിരിക്കണം എന്നുള്ളതാണ് സത്യം. TN ശേഷനെ ഒന്നും തിരിച്ചു വിളിക്കാനൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, കാരണം അദ്ദേഹം ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ് സത്യം. ഒരു TN Seshan തന്നെയായിരിക്കണം. പ്രധാനമന്ത്രി പറഞ്ഞാലും രാഷ്ട്രപതി പറഞ്ഞാലും തൻ്റെ അധികാരം എന്താണെന്ന് വിനിയോഗിക്കാൻ കഴിയുന്ന നട്ടെല്ലുള്ള, ആരുടെ മുമ്പിലും നട്ടെല്ല് കുനിക്കാത്ത നല്ല വ്യക്തികളായിരിക്കണം, രാജ്യസ്നേഹമുള്ളവരായിരിക്കണം തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരാകേണ്ടത്. അങ്ങനെയുള്ളവരെ വേണം നമുക്ക്. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ കെട്ടതിൻ്റെയും ചീത്തതിൻ്റെ ഇടയ്ക്ക് നിന്നും നല്ല ഒരാളിനെ തിരഞ്ഞെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് അത്യാവശ്യവും. അതിന് നല്ല വിദ്യാഭ്യാസമുള്ള സമൂഹം ഉണ്ടാകണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. നന്ദി, നമസ്കാരം.